ശ്രീനിവാസന്റെ cinema universe. മലയാള സിനിമയിൽ ശ്രീനിവാസൻ സിനിമകളുടെ ഒരു യൂണിവേഴ്സ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ടെന്ന് നിസ്സംശയം പറയാം. വർഷങ്ങളായി മലയാള സിനിമയ്ക്ക് ഘടനാപരവും ആശയപരവുമായ കെട്ടുറപ്പ് നൽകുന്നതിൽ വ്യാപൃതനായിരുന്നു അദ്ദേഹം. മലയാള സിനിമയ്ക്ക് ഇന്ന് നമ്മൾ കാണുന്ന കലാമൂല്യം ഉറപ്പുവരുത്തിച്ച ഒരു പെരുന്തച്ചൻ തന്നെയായിരുന്നു ശ്രീനിവാസൻ. നമ്മുടെ ന്യൂ ജനറേഷൻ സിനിമകളിലേക്ക് ഒരു സ്മൂത്ത് ട്രാൻസിഷൻ സംഭവിച്ചത് ശ്രീനിവാസനെ പോലെ ഒരാൾ ഇവിടെ ഉണ്ടായിരുന്നത് കൊണ്ടാണ് എന്ന് നമ്മൾ മറന്നുപോകരുത്. ട്രാഫിക്കും ചാപ്പാക്കുരിശും തുടങ്ങി മഹേഷിൻ്റെ പ്രതികാരം പോലെയുള്ള ന്യൂജൻ സിനിമകളിലേക്ക് യാത്ര ആരംഭിച്ചപ്പോൾ ആ യാത്രകൾക്ക് പാതയൊരുക്കിയ ഒരു ദൂരക്കാഴ്ച അദ്ദേഹത്തിനുണ്ടായിരുന്നു. മലയാളത്തിൻ്റെ എവർഗ്രീൻ ചിത്രങ്ങളായി നമ്മൾ എപ്പോഴും പറയാറ് പത്മരാജൻ്റെയും ഭരതൻ്റെയും എം ടിയുടെയും ഹരിഹരൻ്റെയും ചിത്രങ്ങളാണ്. ആ ചിത്രങ്ങൾ നമുക്ക് നൽകിയ കാൽപ്പനിക സൗന്ദര്യങ്ങളുടെ നൊസ്റ്റാൾജിയയിൽ ആയിരുന്നു നമ്മൾ പലപ്പോഴും. ഇന്നും നമ്മൾ ആ ചിത്രങ്ങളെക്കുറിച്ച് അഭിമാനിക്കുന്നു. തീർച്ചയായും അങ്ങനെ തന്നെ വേണം. ബോളിവുഡ് പോലും മലയാള സിനിമ എന്തു ചെയ്യുന്നു എന്ന് ഉറ്റുനോക്കുമ്പോൾ നമ്മുടെ ഏറ്റവും മികച്ച സംഭാവനകൾ തന്നെയായിരുന്നു ആ കാലഘട്ടത്തിലെ ചിത്രങ്ങൾ. എന്നാൽ അതേസമയം ഒരു പാരലൽ സിനിമാ ലോകം നമുക്കുണ്ടായിരുന്നു. അങ്ങനെയുള്ള സിനിമാ ലോകത്തിൻ്റെ സൃഷ്ടാവായിരുന്നു നമ്മുടെ ശ്രീനിവാസൻ. ശ്രീനിവാസന്റെ കഥാലോകവും കഥാപാത്രങ്ങളും കഥാസാഹചര്യങ്ങളും നമ്മൾ ഉറക്കെ പറയാറില്ല. കാരണം നമ്മുടെ ജീവിതവുമായി അത്രമേൽ ചേർന്ന് നിന്ന കഥകളും കഥാപാത്രങ്ങളും ആയതുകൊണ്ടാവാം. ആ കഥകളും സാഹചര്യങ്ങളും അത്രമേൽ സാധാരണമായിരുന്നു. കിരീടവും സ്ഫടികവും പോലുള്ള സിനിമകൾ നമ്മൾ ആഘോഷിച്ചു. ഉശിരുള്ള നായകന്മാരുടെ വിജയം നമ്മുടെ വിജയമായിരുന്നു. അവരുടെ തലയെടുപ്പും വീര്യവും നമ്മൾ ആഘോഷിക്കുക തന്നെ ചെയ്തു. അതേസമയം തൻ്റെ പാരലൽ സിനിമാ ലോകത്തിരുന്നു കൊണ്ട് ഒരു സാധാ മനുഷ്യൻ്റെ സാധാരണ ജീവിതത്തിൻ്റെ ഗതിവിഗതികൾക്ക് സിനിമാ ഭാഷ്യം തീർക്കുകയായിരുന്നു ശ്രീനിവാസൻ. തൻ്റെ സൃഷ്ടി ദൗത്യങ്ങളെ വെള്ളിത്തിരയിലേക്ക് എത്തിക്കുന്ന തിരക്കിലായിരുന്നു ശ്രീനിവാസൻ എന്ന എഴുത്തുകാരൻ. കിരീടവും സ്ഫടികവും ചെയ്ത അതേ മോഹൻലാൽ തന്നെ ശ്രീനിവാസൻ സിനിമകളിലെ നിസ്സഹായനായ നായകന്മാരായി വന്ന് നമ്മളെ അതിശയിപ്പിച്ചു. ടി പി ബാലഗോപാലനും സാഗർ കോട്ടപ്പുറവുമെല്ലാം അപ്പോഴും ഒന്നൊന്നായി നമ്മുടെ മുമ്പിൽ തെളിഞ്ഞു. നമ്മൾ പ്രേക്ഷകർ അന്തം വിട്ടിരുന്നു.
ചിന്താവിഷ്ടയായ ശ്യാമള ശ്രീനിവാസൻ തിരക്കഥ എഴുതി സംവിധാനം ചെയ്ത സിനിമയാണ്. കെട്ടുറപ്പുള്ള തിരക്കഥയോടുകൂടിയുള്ള ആ സിനിമ ഇന്നും നമ്മൾ ഒരു തവണ കൂടി ഇരുന്ന് കണ്ടുപോകും. ആ സിനിമയിലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഫ്ലോ കണ്ട് നമ്മൾ അതിശയിക്കുന്നു. അത്തരം ഫ്ലോയോടെ എങ്ങനെയാണ് ഒരു തിരക്കഥ ഉണ്ടാകുന്നത് എന്ന് നമ്മൾ തല പുകഞ്ഞ് ആലോചിച്ചു പോകുന്നു. ഇനി വടക്ക് നോക്കി യന്ത്രത്തിലെ തളത്തിൽ ദിനേശൻ അക്കാലത്ത് തന്നെ വന്ന ഒരു ലക്ഷണമൊത്ത സൈക്കോ ആയിരുന്നു. ആഴത്തിൽ ചിന്തിച്ചാൽ ഷമ്മിക്ക് മുൻപേ വന്ന സൈക്കോ ആയിരുന്നു തളത്തിൽ ദിനേശൻ. സുന്ദരിയായ ഭാര്യയെ സംശയിക്കുന്ന ഭർത്താവിനെ നമ്മൾ തമാശയായി കണ്ട് വിട്ടുകളഞ്ഞു. പക്ഷേ ഇന്ന് അത്തരം തളത്തിൽ ദിനേശന്മാർ ഒരു പടി കൂടി മുന്നോട്ട് പോയി സൈക്കോ കില്ലർമാർ ആവുന്ന കാലഘട്ടത്തിലാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. അങ്ങനെയല്ലേ? ഒപ്പം തലയിണ മന്ത്രം ഒരു മിഡിൽ ക്ലാസ് കുടുംബത്തിലേക്ക് സമൂഹമേൽപ്പിക്കുന്ന പലതരം സ്ട്രെസ്സുകൾ നൽകിയ മാനസികാവസ്ഥയായിരുന്നു ആ കഥ. സിനിമയിൽ ഉർവശിയുടെ അഭിനയ മികവ് കണ്ടുനിന്ന് നമ്മൾ പിന്നാമ്പുറത്തെ ആ പശ്ചാത്തലത്തെ ശ്രദ്ധിച്ചില്ല. നമ്മൾ അധികം ചർച്ച ചെയ്തില്ല എന്ന് വേണം പറയാൻ. മിഥുനവും വരവേൽപ്പും സന്ദേശവും വെള്ളാനകളുടെ നാടും വരച്ചു കാട്ടിയ ആ കാലഘട്ടത്തെ മനസ്സിലാക്കാൻ ആ സിനിമകൾ തന്നെ ധാരാളമായിരുന്നു. അങ്ങനെ നമ്മുടെ മലയാളികളുടെ മനസാക്ഷിക്ക് നേർക്ക് പിടിച്ച ഒരു കണ്ണാടിയായി ശ്രീനിവാസന്റെ കഥകളും തിരക്കഥകളും കഥാപാത്രങ്ങളും സിനിമകളും അവ എപ്പോഴും നമ്മോടൊപ്പം സഞ്ചരിച്ചു. നമ്മുടെ ജീവിതത്തിന്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലെ അതവിടെ കടന്നു. ശ്രീനിവാസൻ സൃഷ്ടിച്ച കഥാസരിത്സാഗരം ഇപ്പോഴും അവിടെയുണ്ട്. ആ പേജുകൾ മറിച്ചു നോക്കാൻ ഇനിയും നമ്മൾ മറന്നു പോകരുത്.